ഗാസയെ പാലസ്തീൻ മുക്തമാക്കാനുള്ള വമ്പൻ പദ്ധതി ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഗാസ സ്ട്രിപ്പിലെ പാലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ച ഇസ്രായേലി സേന. IDFനോട് ഗാസ സ്ട്രിപ്പിലുള്ള, ഗാസ മുനമ്പിലുള്ള പാലസ്തീനികളെ ഘട്ടം ഘട്ടമായി ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഉത്തരവിട്ടതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനുള്ള സമയപരിധി, പാലസ്തീനികളെ ഒഴിപ്പിക്കേണ്ട ഇടങ്ങൾ, ഒഴിപ്പിക്കുന്ന രീതി, ഏതൊക്കെ മേഖലകളിലുള്ള ആളുകളെ ആദ്യഘട്ടത്തിൽ ഒഴിപ്പിക്കണം, ഒഴിപ്പിക്കൽ നടപടികൾ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രാദേശികമായ ഹമാസിന്റെ എതിർപ്പുകളെ എങ്ങനെ മറികടക്കാം തുടങ്ങിയ കാര്യങ്ങൾ അടിയന്തരമായി ചർച്ച ചെയ്ത് ഒരു പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാനാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുമാത്രവുമല്ല, ഗാസ സ്ട്രിപ്പിലെ പാലസ്തീനികളെ സ്പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് അയക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാനും ഇസ്രായേൽ പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയതായി സൂചനയുണ്ട്. പ്രത്യേകിച്ച് ഈ മൂന്ന് രാജ്യങ്ങളുടെ പേര് തന്നെ ആ ഉത്തരവിൽ ഇസ്രായേൽ കാറ്റ്സ് എടുത്തു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ സമാന മനസ്കരായ രാജ്യങ്ങൾ ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തുകയും അവരുമായി ചർച്ച ചെയ്യുകയും വേണമെന്നും ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. ഗാസയിൽ ഏറ്റവും നിർണായകമായ ഇടപെടൽ നടക്കുകയാണ്. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ ഗാസ സ്ട്രിപ്പിൽ നിന്ന് പുറത്തു വരുന്നത്. ഗാസയിൽ നിന്ന് പാലസ്തീനികളെ ഒഴിപ്പിക്കാനുള്ള നടപടികൾ ഇസ്രായേലി ഭരണകൂടം ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഉണ്ടായ ഒരു വമ്പൻ തീരുമാനം, ആ തീരുമാനം അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ സത്വര നടപടികൾ. ഗാസയിലെ പാലസ്തീനികളെ പൂർണ്ണമായും അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ അറബ് രാജ്യങ്ങളിൽ നിന്ന് ചില എതിർപ്പുകൾ വന്നിരുന്നു. എങ്കിലും അതിനെ ഒന്നും കാര്യമാക്കാതെ ഇസ്രായേൽ ഗാസ ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സ്പെയിൻ, അയർലൻഡ്, നോർവേ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പാലസ്തീനികളെ കയറ്റിവിടാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇട്ട ഉത്തരവിൽ ഈ രാജ്യങ്ങളുടെ പേരുകൾ കൃത്യമായി എടുത്തു പറഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിനെതിരെ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് കൂട്ടക്കുരുതിയാണെന്നും മനുഷ്യക്കുരുതിയാണെന്നുമൊക്കെ ചില രാജ്യങ്ങൾ ആരോപണം ഉന്നയിച്ചിരുന്നു. അത്തരം രാജ്യങ്ങളെ കണ്ടെത്തി അത്തരം രാജ്യങ്ങളോട് ഈ പാലസ്തീനികളെ സ്വീകരിക്കാൻ ഇസ്രായേൽ ആവശ്യപ്പെടും. അവർ പാലസ്തീനികളെ സ്വീകരിക്കാത്തിടത്തോളം കാലം അവരുടെ പൊള്ളത്തരങ്ങൾ ഇസ്രായേൽ തുറന്നു കാട്ടും. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് പ്രതിരോധമാണ് എന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. പക്ഷേ ഗാസയിൽ ഹമാസിനെതിരെ നടത്തുന്ന യുദ്ധത്തിൽ സാധാരണക്കാരെ പരമാവധി ബുദ്ധിമുട്ടിൽ നിന്നും ഒഴിവാക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചിരുന്നത്. എന്നാൽ ചില രാജ്യങ്ങൾ, അത് സൗത്ത് ആഫ്രിക്ക അടക്കമുള്ള ചില രാജ്യങ്ങൾ, നിരവധി രാജ്യങ്ങളുണ്ട് ഇതുപോലെ ഇതിന് സമാനമായ രാജ്യങ്ങൾ ഇത്തരത്തിൽ തെറ്റായ ആരോപണങ്ങൾ, വ്യാജ പ്രചരണങ്ങൾ രാജ്യാന്തര തലത്തിൽ ഇസ്രായേലിനെതിരെ നടത്തിയിരുന്നു. ആ രാജ്യങ്ങളെ ഓരോന്നിനെയും എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ നേരിട്ട് കണ്ടുകൊണ്ട് പാലസ്തീനികളെ സ്വീകരിക്കാൻ അവരോട് ആവശ്യപ്പെടും. അവർ പാലസ്തീനികളെ സ്വീകരിക്കാത്ത പക്ഷം അവരുടെ നിലപാടുകളിലെ കള്ളത്തരം, അവരുടെ നിലപാടുകളിലെ പൊള്ളത്തരം അവ തുറന്നു കാട്ടുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഗാസയിലെ യുദ്ധത്തിൽ ഇടപെട്ടിട്ടുള്ള ഒരു രാജ്യമാണ് കാനഡ. കാനഡ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ്. കൃത്യമായ നിയമങ്ങളിലൂടെ അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്ന ഒരു രാജ്യമാണ് കാനഡ. ആ കാനഡ നേരത്തെ തന്നെ ഗാസയിലെ പാലസ്തീനികളെ സ്വീകരിക്കാനുള്ള ഒരു സന്നദ്ധത അറിയിച്ചിരുന്നു. ആ കാനഡയുമായി അടിയന്തരമായി ബന്ധപ്പെടാനും പാലസ്തീനികൾ വലിയൊരു വിഭാഗത്തെ കാനഡയിലേക്ക് കൊണ്ടുപോകാനും കാനഡയിലേക്ക് കുടിയേറ്റാനുമുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശവും ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പുറത്തിറക്കിയ ആ വലിയ ഉത്തരവിലുണ്ട് എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യാതിർത്തികൾ കടന്നുകൊണ്ട് പാലസ്തീനികളെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നൂലാമാലകൾ, അതിൻ്റെ മറ്റ് തടസ്സങ്ങൾ ഇല്ലാതാക്കുക. പ്രത്യേകിച്ച് ചില രാജ്യങ്ങൾ പാലസ്തീനികളെയും കൊണ്ട് അവരുടെ രാജ്യത്തിൻ്റെ അതിർത്തികളിലൂടെ പറക്കാൻ വിമാനങ്ങളെ അനുവദിക്കാതിരിക്കും. അല്ലെങ്കിൽ ചില രാജ്യങ്ങൾ ഈ പാലസ്തീനികളുമായുള്ള വിമാനങ്ങളെ സ്വന്തം ആകാശപാതയിൽ അല്ലെങ്കിൽ വ്യോമപാതയിൽ കടക്കാൻ അനുവദിക്കാതിരിക്കും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഗാസയിൽ നിന്നും പാലസ്തീനികളെ ഏതെങ്കിലും രാജ്യം സ്വീകരിക്കാൻ തയ്യാറായാൽ ആ രാജ്യത്തേക്ക് വ്യോമമാർഗമാണോ കൊണ്ടുപോകാൻ എളുപ്പം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗമാണോ, ആ മാർഗത്തിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ, അതിന് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക. ഇതൊക്കെയാണ് ഈ ഉത്തരവിലെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ പ്രകാരമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇത്തരത്തിലുള്ളൊരു ഉത്തരവ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇത് രണ്ട് തരത്തിലാണ് അയൽ രാജ്യങ്ങളെ ബാധിക്കുന്നത്. ഒന്ന്, ഗാസയിലെ പാലസ്തീനികളെ കുറിച്ച് ഇത്രയും ദിവസം വാതോരാതെ പറഞ്ഞ് കണ്ണീരൊലിപ്പിച്ച നിരവധി രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഗാസയിലെ പാലസ്തീനോടുള്ള കൂറ് കാണിക്കാൻ കിട്ടിയ അവസരമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇസ്രായേൽ ആവശ്യപ്പെടുന്നത് പ്രകാരം കുറേയേറെ പാലസ്തീനികളെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ഇത്രയും ദിവസത്തെ വാദപ്രതിവാദങ്ങൾ വെറും പച്ചയായ കള്ളത്തരങ്ങളാണെന്ന് ലോകം തിരിച്ചറിയും. പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്ക പോലുള്ള രാജ്യം ഗാസയിലെ ഇസ്രായേലിന്റെ യുദ്ധത്തിനെതിരെ ഏറ്റവും അധികം അന്താരാഷ്ട്ര ഇടപെടലുകൾ നടത്തിയ രാജ്യമാണ് സൗത്ത് ആഫ്രിക്ക. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ച രാജ്യം കൂടിയാണ്. നിരവധി തവണ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നടത്തിയ രാജ്യമാണ്. ആ സൗത്ത് ആഫ്രിക്കയ്ക്ക് എന്തുകൊണ്ട് കുറെ പാലസ്തീനികളെ സ്വീകരിച്ചുകൂടാ? ഇതാണ് ഇസ്രായേൽ ചോദിക്കുന്നത്. അതുപോലെ തന്നെ കാനഡ മൈഗ്രേറ്റുകൾ, അതുപോലെ തന്നെ കാനഡ അഭയാർത്ഥികളെ സ്വീകരിക്കുന്ന രാജ്യമാണ്. കുറെ അഭയാർത്ഥികൾ എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? സ്പെയിൻ, അയർലൻഡ്, നോർവേ തുടങ്ങിയ രാജ്യങ്ങളുടെ പേരുകളെല്ലാം തന്നെ എടുത്തു പറയുന്നുണ്ട് ഇസ്രായേൽ കാറ്റ്സ്. അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളെ പോലും ഈ കുടുക്കിൽ അകപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ കാറ്റ്സ് എന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി. സൗത്ത് ആഫ്രിക്കയെ പെടുത്തിയിരിക്കുന്നു, കാനഡയെ പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഗാസയിൽ നിന്ന് പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കുമെന്ന് ട്രംപ് പറഞ്ഞു തീർന്നതേയുള്ളൂ. ആ കുടിയൊഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചു തുടങ്ങിയിരിക്കുന്നു ഇസ്രായേൽ രാജ്യം. ഗാസയിലെ പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള, മറ്റു രാജ്യങ്ങളിലേക്ക് കടത്താനുള്ള തന്ത്രങ്ങളും പദ്ധതികളും ആവിഷ്കരിക്കാനുള്ള കനത്ത നിർദ്ദേശമാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി സൈന്യത്തിന് നൽകിയിരിക്കുന്നത്.